Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കർക്കടകം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചിലെ പൊതുവർഷഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി വർഷാരംഭത്തിലെ നിങ്ങളുടെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. കേതു മൂന്നാം ഭാവത്തിലും ശനി നിങ്ങളുടെ എട്ടാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലും രാഹു ഒൻപതാം ഭാവമായ മീനത്തിലും ഗുരു പതിനൊന്നാം ഭാവമായ ഇടവത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. വർഷഫലങ്ങൾ സാധാരണയായി ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയാറുള്ളത്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെ സ്ലോയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അത് കാരണം ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നതും പ്രഭാവം കൂടുതൽ സമയം അനുഭവപ്പെടുന്നതുമായിരിക്കും. ബാക്കി ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ച് മാസഫലങ്ങൾ പറയുന്ന വീഡിയോയിൽ ഞാൻ വിശദമായി ഉൾപ്പെടുത്തുന്നതുമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ വർഷത്തിലെ പ്രധാനപ്പെട്ട ഒരു രാശിമാറ്റം ശനിയുടേതാണ്. ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവും നിങ്ങളുടെ എട്ടാം ഭാവവുമായ കുംഭത്തിൽ നിന്നും ഭാഗ്യസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഇതോടെ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരാകുന്നതുമായിരിക്കും.
മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി വരെ ശനി എട്ടിലായിരിക്കും നിൽക്കുന്നത്. എങ്കിലും ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ശനി നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് തന്ത്രമന്ത്ര പൂജാദികളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറി അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭ്യമാകുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. എട്ടിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് കരിയറിൽ ചില സമയത്ത് ചലഞ്ചുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും വരാൻ ഇടയാക്കും. അതിനാൽ മാർച്ച് മാസം വരെ ഈ വക കാര്യങ്ങളിൽ വിവേകപൂർവം വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. വാണിയിൽ എപ്പോഴും നിയന്ത്രണമുണ്ടായിരിക്കണം. സംസാരവും പെരുമാറ്റവും സൗമ്യതാപൂർവം ഉള്ളതായിരിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇത് സാമ്പത്തികപരമായി ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ നിക്ഷേപങ്ങളും മറ്റും നന്നായി ആലോചിച്ചും എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസോടുകൂടിയും വേണം ചെയ്യുവാൻ. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം ഈഗോ പ്രശ്നവും ഉടലെടുക്കാതിരിക്കുവാൻ ശ്രമിക്കണം. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളെയും നേരിടേണ്ടി വരും. അതിനാൽ ഈ സമയത്ത് വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവമായ വൃശ്ചികത്തിലാണ്. ഇത് ബുദ്ധി, വിദ്യ, സന്താനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള ഭാവമാണ്. ഇവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് അത്ര ശുഭകരമല്ല. എങ്കിലും ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിനാൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇതോടെ നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാകുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ശുഭ സമയം ആയിരിക്കും.
ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റുമുണ്ടെങ്കിൽ അതിൽ സെലക്ഷൻ ലഭിക്കുന്നതുമായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകും. ശനി നിങ്ങളുടെ ഏഴും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പ്രോഗ്രസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതും അവരുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ശനി കുംഭത്തിൽ നിന്നപ്പോൾ ശനിയുടെ ദൃഷ്ടി പത്താം ഭാവമായ കർമ്മസ്ഥാനത്തും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും വിദ്യ, സന്താനം എന്നിവയുടെ സ്ഥാനമായ അഞ്ചാം ഭാവത്തിലുമായിരുന്നല്ലോ പതിച്ചിരുന്നത്. ഈ രാശിമാറ്റത്തോടെ ഈ മൂന്ന് ഭാവങ്ങളുടെയും പൂർണ്ണ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലും പത്താം ദൃഷ്ടി ആറാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ലാഭസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് വരുമാനം നല്ലതായിരിക്കുമെങ്കിലും പ്ലാനിങ്ങുകളിൽ കുറവ് വരുന്നത് കാരണം ചിലവുകൾ കൺട്രോൾ ചെയ്യാൻ വിഷമിക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല സിസ്റ്റമാറ്റിക്കായി വേണം ചെയ്യുവാൻ. ധൃതി പിടിക്കാതെ സാവകാശം വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. മൂത്ത സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുള്ളതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ആത്മധൈര്യത്തിൽ കുറവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം. ചിലപ്പോൾ നിങ്ങൾ അവർക്ക് പ്രയോജനമുള്ള കാര്യമായിരിക്കും പറയുന്നത്, പക്ഷേ അവർ അത് തെറ്റിദ്ധരിക്കുകയും പിന്നീട് അതിനെ ചൊല്ലി തർക്കങ്ങളുണ്ടാകുവാനും സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങൾ കാരണം ഇളയ സഹോദരങ്ങളുമായി വിവാദങ്ങളുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്.
ഈ സമയത്ത് ഇവിടെ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. രോഗഗ്രസ്തരായിട്ടുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് അതിനെ സംബന്ധിച്ച അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ വിജയിക്കുന്നതല്ലായിരിക്കും. ഇവിടെ എപ്പോഴും ഒരു കാര്യം ഓർക്കേണ്ടത്, ആവശ്യത്തിലധികം ആരെയും വിശ്വസിക്കാൻ പാടില്ല. അതിനി എത്ര ക്ലോസ് ആയിട്ടുള്ളവരായാലും. നിങ്ങളുടെ ബിസിനസ് രഹസ്യങ്ങൾ ആരോടും പങ്കുവയ്ക്കുവാൻ പാടില്ല. അതുപോലെ എല്ലാ ഡോക്യുമെൻറ്റുകളും മറ്റും സേഫായ സ്ഥലത്ത് വേണം സൂക്ഷിക്കുവാൻ. ഇനി ഈ വർഷത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട രാശിമാറ്റമായ ഗുരുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് മിഥുനം രാശിയാണ്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം കർക്കടകം രാശിക്കാർക്ക് അധികം ശുഭകരമായിരിക്കത്തില്ല. രാശിമാറ്റത്തിന് മുൻപ് ഗുരു നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നിൽ നിൽക്കുമ്പോൾ മെയ് പതിനാലാം തീയതി വരെ നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ഏഴാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ശുഭകരമായിരിക്കും. അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഇത് ശുഭസമയമായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഇത് വളരെ നല്ല സമയമായിരിക്കും. ലാഭസ്ഥിതികളിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ വരുമെങ്കിലും അത് നിങ്ങളെ അധികം പ്രതികൂലമായി ബാധിക്കുന്നതല്ലായിരിക്കും. ഇനി ഗുരു പന്ത്രണ്ടിൽ പ്രവേശിക്കുമ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഗുരു ഭാഗ്യസ്ഥാനാധിപനുമാണല്ലോ. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ഭാഗ്യസ്ഥിതികളിലും ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാനും പാടില്ല. പോസിറ്റീവ് വിചാരത്തോടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് റിസൾട്ടുകളും പ്രതീക്ഷിക്കാവുന്നതാണ്. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നാലാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി എട്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പുതിയ ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. ആർഭാട വസ്തുക്കളും ആഭരണങ്ങളും മറ്റും വാങ്ങുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളുടെ വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഇത് ഗുരുവിൻ്റെ സ്വരാശിയുമാണ്. ഈ സമയത്ത് കടബാധ്യതകളുള്ളവർ അത് കുറയ്ക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതും അതിൽ കുറച്ചൊക്കെ വിജയിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഗുരുവിൻ്റെ മേലും ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി രാഹുവിൻ്റെ മേലുമായിരിക്കും പതിക്കുന്നത്. ദൈനംദിന ജീവിതത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇൻലോസിൻ്റെ പക്ഷത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇനി രാഹുകേതുവിൻ്റെ ഈ വർഷത്തെ രാശിമാറ്റത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും അതേസമയം തന്നെ കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ കേതു മൂന്നിലായിരുന്നു നിന്നത്. ഇവിടെ കേതു നല്ല ഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. മെയ് പതിനെട്ടാം തീയതി വരെ കേതുവിൻ്റെ ശുഭഫലങ്ങൾ ഇവിടെ ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ അതിനുശേഷം ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ കേതു പ്രവേശിക്കുന്നത് സാമ്പത്തികപരമായി ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കുടുംബത്ത് വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പാലിക്കുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് മനസ്സിലൊരു വിരക്തഭാവം ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്.
രാഹു ഇതുവരെ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തായിരുന്നു നിന്നത്. ഇവിടെ രാഹു ചില സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കി കാണും. മെയ് പതിനെട്ടാം തീയതി വരെ രാഹുവിൽ നിന്നും ഇത് പ്രതീക്ഷിക്കാവുന്നതാണ്. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. പതിനെട്ടാം തീയതി രാഹു എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ രാഹു ശുഭഫലങ്ങൾ നൽകുവാൻ തുടങ്ങുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇവിടെയാണ് പതിക്കുന്നത്. ഈ സമയത്ത് തന്ത്രമന്ത്ര പൂജാതി കർമ്മങ്ങളിൽ വിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും. റിസർച്ചും മറ്റും ചെയ്യുന്നവർക്കതിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതു വർഷഫലങ്ങൾ. കൂടുതൽ വിശദമായി മാസഫലങ്ങളിൽ മറ്റുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ വിവരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.